മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മലപ്പുറത്തോടുള്ള പോലീസിന്റെ മുൻവിധി അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. താനൂർ മണ്ഡലം പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ നടന്ന വിസ്ഡം സ്റ്റുഡന്റ് സമ്മേളനത്തിലടക്കം മുൻവിധികളോട് കൂടിയാണ് പോലീസ് ഇടപെട്ടതെന്നും മലപ്പുറത്തോടുള്ള ഇത്തരം വംശീയ മുൻവിധികൾ പോലീസ് അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. കേരളത്തിലെ മറ്റു ജില്ലകളെ പോലെ തന്നെയാണ് മലപ്പുറമെന്നും എന്നാൽ വംശീയ മുൻവിധികളോടെ മലപ്പുറത്തെ ക്രിമിനൽ കേന്ദ്രമായി ചിത്രീകരിക്കാൻ ചില പോലീസ് മേധാവികൾ തന്നെ ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. താനൂർ മൂലക്കല്ലിൽ നിന്നും ആരംഭിച്ച പദയാത്ര ജംഗ്ഷനിൽ അവസാനിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ജവഹർലാൽ സ്വാഗതവും മൂസക്കുട്ടി മങ്ങാട്ടിൽ അധ്യക്ഷതയും വഹിച്ചു. എസ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന ജാഥയിൽ ഒപ്പന, ദഫ്മുട്ട്, നാസിക് ഡോൾ തുടങ്ങിയവയും അണിനിരന്നു. രജിത മഞ്ചേരി, അഷ്റഫ് വൈലത്തൂർ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ചു സംസാരിച്ചു. പാർട്ടി മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ, വിവിധ പോഷക സംഘടനാ ഭാരവാഹികൾ പ്രസിഡന്റിനെ ഹാരമണിയിച്ചു. R K Tanur, Selma Tirur, social media കുട്ടിപ്പാട്ടുകാർ എന്നിവരെ ആദരിച്ചു. C Jaleel, M P Salam, Shuhaib Tanur, P T Rafeeq, Najeeb Cheriyamundam, C Sadiq എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.